Hi guys, Vaish Talks-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ lock down ഒക്കെ ഇങ്ങനെ നീട്ടിക്കൊണ്ടിരിക്കുകയാണ്, വല്ലാത്തൊരു കാലഘട്ടം അല്ലേ? ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ പുറത്ത് പോയി ഫ്ലിപ്പ് practice ചെയ്യാന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. സാധാരണ ബീച്ചിലോ അല്ലെങ്കിൽ അതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള സർഫേസിലാണ് നമ്മൾ practice ചെയ്യുന്നത്. അപ്പോൾ വെറുതെ ഇരിക്കുന്നൊരു സമയത്ത് എനിക്ക് തോന്നിയൊരു ഐഡിയ, എൻ്റെ വീട്ടിൽ എന്തുകൊണ്ട് ഒരു സോഫ്റ്റ് ആയിട്ടുള്ള സർഫേസ് നമുക്ക് ക്രിയേറ്റ് ചെയ്തുകൂടാന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വീടിൻ്റെ കണ്ടൊക്കെ ഞാൻ കൊത്തി കിളച്ച് ഒരു സോഫ്റ്റ് ആയിട്ടുള്ള സർഫേസ് പോലെ ആക്കിയിട്ടുണ്ട്. വീണാലൊരു ഫിഫ്റ്റി പെർസെൻറ്റേജോളം സേഫാണ്, എന്നാലും കുഴപ്പമില്ല. ബീച്ചിലൊക്കെ വീഴുന്ന അതൊരു വേദന തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്ന് വീഡിയോ ചെയ്യാനുള്ള കാരണം ആ സ്ഥലം കാണിക്കാൻ വേണ്ടിയല്ല. ഇന്ന് നമ്മൾ practice ചെയ്യുന്നത് gym ball വെച്ചിട്ടാണ്. നമ്മൾ ജിമ്മിലൊക്കെ practice ചെയ്യുന്ന വലിയൊരു ബോളുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ practice ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു കോസ്മോസിൽ ഇതിൽ വില ആയിരം രൂപയാണ്. തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ചോ സെൻറ്റിമീറ്റർ ഹാരമാണ് ഇതിനുള്ളത്. അപ്പോൾ നമ്മൾ അത് വെച്ചിട്ടാണ് ഇന്ന് practice ചെയ്യുന്നത്. ഇതിനുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫ്ല Front flip ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ back flip ചെയ്യുമ്പോഴോ നമുക്ക് ഹൈറ്റ് ഒരു പ്രധാന പ്രശ്നമാണ്. ആ ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇത് വെച്ച് practice ചെയ്ത് ഒരിക്കലും നിങ്ങൾ ഫ്ലോറിൽ ചെയ്യരുത്, നിങ്ങൾ ഹൈറ്റ് കിട്ടത്തില്ല. അപ്പോൾ നമ്മളിന്ന് അത് വെച്ച് ചെയ്യാൻ പോവാണ്. നേരെ വീഡിയോയിലോട്ട് കിടക്കാം. സോ ഗായ്സ്, ഇതാണ് നമ്മുടെ ബോള്. നിവ്യൻ്റെ ബോളാണ് ഇത്. എനിക്ക് വാങ്ങിയിട്ടൊരു കൊല്ലത്തോളമായി. അപ്പോൾ നമ്മുടെ പറമ്പ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിൽ ഇവിടെ ഫുൾ മണ്ണാണ്. ഈ മണ്ണിൽ വീണ് കഴിഞ്ഞാൽ ഏകദേശം കണ്ടോ പൂഴി പോലെയാണ്. ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജോളം സേഫാണ്. ഇനി ഈ ബോൾ എടുത്തിട്ട് നമുക്ക് ഈ കുഴിയിലാണ് ഫിക്സ് ചെയ്യാനുള്ളത്. കുഴി നമ്മൾ കുഴിച്ചിട്ടുണ്ട്. ശരിക്കും ഫിക്സ് ചെയ്യാം. ഇതിൻ്റെ മുകളിൽ കയറി നിന്നാൽ മുകളിലിട്ടുണ്ടോ? സോ നമ്മൾ ബോളൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറിക്കാണെങ്കിൽ സ്പ്രിങ് ആക്ഷനാണ് ഉണ്ടാവുക. അപ്പോൾ ഹൈറ്റ് ചാടുന്നവർക്ക്, ഹൈറ്റ് ഇല്ലാത്തവർക്ക് നല്ല ഹൈറ്റ് കിട്ടും. ഇതിന് മുന്നത്തെ എൻ്റെ വീഡിയോ ആരെങ്കിലും back flip എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ആ വീഡിയോനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും, അതിൽ ഹൈറ്റ് എനിക്ക് കുറവാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഞാൻ കയറി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. Oh my God.
ഫോഴ്സ് കൂടിപ്പോയി ഗൈസ്, ഫോഴ്സ് കൂടിപ്പോയി, വല്ലാണ്ട് കൂടിപ്പോയി. ഒന്നുകൂടെ ഫ്ലിപ്പ് ചെയ്യാം, ഒന്നുകൂടെ ഫ്ലിപ്പ് ചെയ്യാം. സോ ഗൈസ്, നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഞാനിതിൻ്റെ ഫോണിൽ നിന്ന് ഫ്ലിപ്പ് ചെയ്ത സമയത്ത് എൻ്റെ ഹെഡ് നല്ല ഹൈറ്റിലാണ്. ഞാൻ ഫ്ലിപ്പ് ചെയ്ത് ലാൻഡ് ചെയ്ത് ശരിക്കും ആ ഫോഴ്സ് കൊണ്ട് ഞാൻ ഒരു പ്രാവശ്യം വീണു. പക്ഷേ ഇവിടെ വീണാൽ ഇതാ ഇങ്ങനത്തെ ഒരു സർഫേസ് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ practice ചെയ്യുന്നതാണ്. ഇപ്പോൾ എൻ്റെ വീട്ടിൽ കുറച്ച് സ്പോഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ വീണ് കഴിഞ്ഞാൽ ഒന്നും പറ്റില്ല. ഇനി നമുക്ക് നേരെ Front flip ഒന്ന് practice ചെയ്ത് നോക്കാം. ഓ സോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ വേറൊന്നും കൊണ്ടല്ല, ജസ്റ്റ് ചെറിയൊരു ഇങ്ങനത്തെ ബോൾ വെച്ച് practice ചെയ്താലുള്ളൊരു ഇമ്പ്രൂവ്മെൻറ്റും അതിൻ്റെ ഒരു വ്യത്യാസവും കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. പക്ഷേ നമ്മൾ ഒരിക്കലും ഇതിൽ practice ചെയ്ത് പഠിച്ച് കഴിഞ്ഞിട്ട് ഫ്ലോറിൽ പോയിട്ട് ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്ലിപ്പിൻ്റെ ഹൈറ്റ് ഒരിക്കലും കിട്ടില്ല. കാരണം നമ്മൾ ഇതിൽ പഠിച്ചിട്ട് ഇതേ ചാട്ടം തന്നെയായിരിക്കും നമ്മൾ ഫ്ലോറിലും ചെയ്യുക. അപ്പോൾ ഫ്ലിപ്പിൻ്റെ ഹൈറ്റ് കിട്ടില്ല. അപ്പോൾ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ ബോൾ ഉപയോഗിച്ച് ചെയ്യരുത്. നമ്മൾ ഫ്ലോറിൽ ഒരാളെ സ്പോട്ട് ചെയ്തിട്ട് വേണം ചെയ്യാൻ. പിന്നെ പലരും പറയുന്ന കമൻസാണ് ഫ്ലിപ്പ് ചെയ്യാൻ പേടിയാണ്. ചാടാനുള്ളൊരു മനസ്സും ഫ്ലിപ്പ് സ്പോട്ട് ചെയ്യുന്നവരുടെ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ, അതായത് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാൾ നമ്മളെ സപ്പോർട്ട് ചെയ്യും എന്നുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ വീഴില്ല. പിന്നെ ഡ്രിൽസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് സ്പോട്ട് ചെയ്ത് പഠിക്കുക. ഇത് പഠിച്ച് ചെയ്യാത്തത് കൊണ്ടാണ് നമ്മൾ ആ പേടിയും ഫ്ലിപ്പിൻ്റെ മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇതിനോട് കുറച്ച് കമ്മിറ്റ്മെൻറ്റ് കാണിച്ചു കഴിഞ്ഞാൽ, അറ്റാച്ച്മെൻറ്റ് കാണിച്ചു കഴിഞ്ഞ് practice ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ വീട്ടിൽ ഇതേപോലെ നമ്മുടെ മണ്ണൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ practice ചെയ്യാൻ പറ്റും. ഇപ്പോൾ പുറത്ത് പോകാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് ഞാൻ practice ചെയ്യുന്നത് ഇവിടുന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നേരെ ഇരുട്ടിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ കീപ് സബ്സ്ക്രൈബിങ്. അടുത്ത വീഡിയോയിൽ വെച്ച് കാണാം. ബൈ.